ഞാനിപ്പോൾ എഴുതിയാൽ എൻ്റെ സാഹിത്യം കാരണം അത്
ചിലപ്പോ ആയിരിക്കും. കാരണം ഈ സർഗസാധന അലിയാർ സാറിനെ പഠിപ്പിച്ചിരിക്കുന്നത് ഇതിങ്ങനെ ഒഴുകി വന്നതായിരിക്കും അല്ലേ? സാറ് വിചാരിക്കടാ എന്നെ എന്നെ ഇങ്ങ് വിട്ടുപിടിയടേ നിങ്ങൾ എന്ന് സാറ് പറയുന്നുണ്ടാവും. സാറ് നമുക്കത് മനസ്സിലാവുന്നു അല്ലേ? ഈ ഒരു ദിവസത്തിലേക്കാണ്ടേ സാബുവിനെ സാബു അലിയാർ സാർ അങ്ങനെ പറഞ്ഞായിട്ട് എൻ്റെ ഓർമ്മയുണ്ട്. ഈ സാബുവിനെ കിട്ടാതെ കുറേ സാറിൻ്റെ ഒരു ആഗ്രഹമാണല്ലോ അത്യാവശ്യം പിള്ളേർ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കണം എന്നുള്ളത്. സാബുവിൻ്റെ കഴുത്തിന് കുത്തി പിടിച്ചെടുത്ത് ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി kerala പാണിനി malayalam ഒക്കെ
സത്യം. അതെ, ഞാനത് നേരത്തെ പറഞ്ഞത്, എന്നെ സാറിൻ്റെ കയ്യകലത്തി എന്നെ കിട്ടി കഴിഞ്ഞാൽ പിടിച്ചോണ്ട് പോകും.
ആ പിടിച്ചോണ്ട് പോകും, കഴുത്തെ കുത്തി പിടിച്ച്.
ആ പക്ഷെ അത് ആ ഒരു ഞാൻ സ്നേഹത്തിൻ്റെ ഒരിതാണ്.
ആ ഇല്ലേ ബന്ധമാ. ആ സാറ് അടുപ്പ്. സാറിന് ഈ കലാകാരന്മാരോട് വലിയ സ്നേഹമാണ്,
കാരണം ഞാൻ ആ കാരണം ഞാൻ ഇതെല്ലാം അക്രമം കാണിക്കുമെങ്കിൽ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒരു പാരലൽ ഇതിൽ ഈ നാടകവും പിന്നെ കലാപ്രവർത്തനങ്ങളും സാധനമെല്ലാം.
പഠിക്കും. ആ അതുകൊണ്ട് ആ സാറിന് നാടകമൊക്കെ വലിയ വീക്ക്നെസ്സാ. ആ
അപ്പോൾ പണ്ടേ യൂത്ത് ഫെസ്റ്റിവലുകളിൽ പങ്കെടുക്കലും ഈ കലാജാഥ, തെരുവ് നാടകം അതൊക്കെ ചെയ്യുമായിരുന്നു.
ഈ ഒരുപാട് പൈസ സാബുവിന് കിട്ടി വഴിയാധാരമായി പോയ കേസാണ്. അഖിൽമാരാറിനെ പോലെ കുറേ ആൾക്കാർക്ക് കിട്ടിയതിനേക്കാളും എത്രയോ ഇരട്ടി തുക കിട്ടുകയും തദ്വാര എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആലോചിച്ച് നടന്നെന്നും ആ വിഷമിക്കുന്നൊരു ദുഃഖിക്കുന്നൊരു കൊടീശ്വരൻ, എന്തവസ്ഥയാ അല്ലേ?
ഒരു വിഷമിക്കുന്നൊരു കോടീശ്വരൻ എന്നാണ്. അങ്ങനൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും വർഷമായിട്ട് ഇതിലുള്ളതാണല്ലോ. അപ്പം നമ്മളൊരു ടെലിവിഷനിൽ ഒരു ഷോയിൽ പോകുമ്പോൾ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യും നെഗോഷിയേറ്റ് ചെയ്യും ആ എനിക്ക് ഇത്ര രൂപയാണ് എന്ന്.
ആ ആ ആ നെഗോഷിയേറ്റ് ചെയ്യും. സാബു കാശ് പറഞ്ഞിട്ട് തന്നെയാ പോയത്. ആ അല്ലേ സാബു എന്തിനാ അവിടെ പോയത്? കാശുണ്ടാക്കാനാണോ അതോ ചുമ്മാ?
ഞാൻ കാശുണ്ടാക്കാനല്ല കാര്യം, എനിക്ക് ആ ഷോ എങ്ങനെയാണ്, കാരണം എന്താ പരിപാടി, ഇത് എങ്ങനെയായിരിക്കും എക്സിക്യൂട്ട് ചെയ്യുന്നത്.
ആ അല്ല, ആ ഇതെന്താ പരിപാടി എന്നറിയാം. ആ ആ ഒരു കൗതുകം.
കാരണം ഞാൻ ടെലിവിഷൻ്റെ ടെക്നിക്കൽ സൈഡും കൂടെ നോക്കുന്ന ആളാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ഈ ഒരു സംവിധാനം എങ്ങനെയായിരിക്കും ഓപ്പറേറ്റ് ആകുന്നത് എന്നുള്ളത്, അപ്പം ഞാൻ അതിനകത്ത്, കാരണം ഇതിലേക്ക് എൻട്രി ഇല്ല നമുക്ക്, അല്ലാതെ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
കാരണം അത് വേറൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് പ്രൊഡക്ഷൻ കമ്പനിയുടെ പ്രോഡക്റ്റാണ്.
ആ അതെ.
അപ്പോൾ അതിനകത്ത് എന്നാലടാ ഇത് അറിയാമല്ലോ എങ്ങനെ ഉണ്ടെന്ന്.
ആ ആ ആ എന്തോ പഠിച്ചത് അവിടുന്ന്?
അങ്ങനെ ചെന്ന് പെട്ടതാ. അല്ല, ഞാൻ പഠിച്ചത് അത് how it operates എന്നുള്ള സാധനം
ആ ആ how Sabu works എന്ന് പഠിച്ചോ?
അതും പഠിച്ചു. അത് പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഞാൻ സപ്രസ് ചെയ്ത് വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ഉണ്ടായിരുന്നു.
പഠിച്ചു അല്ലേ? ആ ആ ആ എൻ്റെ വികാരങ്ങളെ അവിടെ അടിച്ചമർത്തിയോ?
ആ അപ്പോൾ ആ സാധനമൊക്കെ എനിക്ക് ആക്ച്വലി ഒരു എന്താ ഒരു സെൽഫ് റിയലൈസേഷനുള്ള സ്പേസ് കിട്ടി.
ആ ആ അല്ല, സാബു അതിനകത്ത് പോയിട്ട് ഒരുപാട് ക്ഷമാശീലമുള്ള ഒരു മര്യാദക്കാരനായി രൂപാന്തരം സംഭവിച്ചു എന്നാണ് അലിയാസാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഉണ്ടായത്.
ആ കാര്യം എനിക്ക് അത് പറ്റുമോ എന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പറ്റുമെന്ന് തെളിയിച്ചു.
ആ പറ്റും തെളിയിച്ചു. ഓ അതൊരു വലിയ സംഭവം തന്നെ.
അതെ,
സാബുവിനത് പറ്റുമെന്ന് ഞാൻ ജീവിതത്തിൽ ആലോചിച്ചിട്ടില്ല.
എനിക്കതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ
അതിനകത്ത് പോയതിനകത്ത് എൻ്റെ വേറെ കുറേ കാര്യങ്ങൾ എനിക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പഠിച്ചു.
ആ അത് അതിനകത്ത് കയറിയിട്ട് ആരെങ്കിലും പ്രാങ്ക് ചെയ്തോ? നമ്മുടെ രഞ്ജിനി ഹരിദാസിന് എന്തോ ഒരു അബദ്ധം പറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. രഞ്ജിനി അന്നുണ്ടായിരുന്നല്ലോ മത്സരിക്കാൻ അല്ലേ?
രഞ്ജിനി ഉണ്ടായിരുന്നു, രഞ്ജിനി മത്സരിക്കാനുണ്ടായിരുന്നു.
ആ ഞാൻ ഞെട്ടിപ്പോയി.
രഞ്ജിനിയെ കൊണ്ട് എന്നെ അടുപ്പിക്കാൻ വേണ്ടിയാണ് രഞ്ജിനി അതിനകത്ത് കൊണ്ടുവന്നത്.
ആ ആഹാ അത് സാബുവിനെ തകർക്കുക,
ആ കാരണം നിങ്ങൾ എന്നെ എന്നെ എ- ഞാനുമായിട്ട് അടികൂടി ഏ, തമ്മിത്തല്ലി ചാടുമെന്നായിരുന്നു അവരുടെ പ്ലാൻ.
ആ റേറ്റിംഗ് ഉയർത്തുക തന്നെ ഒരു പരിപാടി.
അതെ, പക്ഷെ അവർക്ക് അതിൽ പിന്നെ പരാജയപ്പെട്ടു പോയി.
ആ പരാജയപ്പെട്ടു. ആ എന്താ നിങ്ങൾ തമ്മിൽ അങ്ങ് സിങ്കായോ?
കരുന്ത് പിന്നെ രഞ്ജിനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുന്ന കക്ഷിയാണ്. അതിന് കുറച്ച് നാൾ മുമ്പ് ഞാൻ എന്തോ ഒരു കാര്യത്തിന് രഞ്ജിനിയെ ചീത്ത വിളിച്ചായിരുന്നു.
ആ
ചില വലിയ തെറിയൊന്നുമില്ല, സാധാരണ ആ അടുത്ത സ്റ്റേറ്റിൽ പോകുമ്പം അത് അവിടുത്തെ നമ്മുടെ ഏ, ആളുകളുടെ ശരീരത്തിലെ ഒരു ഏ, പിന്നെ ഇതും ഒക്കെ ആയിട്ടുള്ളൊരു സംവിധാനമാണ്.
ഉം. ആ മനസ്സിലായി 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 സെൻസേറ്റ്.
ആ അപ്പോൾ പിന്നെ അതുകൊണ്ട് എന്നെ നേരിട്ട് കിട്ടുമ്പോൾ ഒരു വലിയ ലഹള ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചാണ്.
ആ ആ സാധ്യതയുണ്ട്. രഞ്ജിനി നോക്കി വെച്ചിരിക്കുകയായിരുന്നു.
പക്ഷെ ഞാൻ രഞ്ജിനിയോട് ചോദിച്ചപ്പോൾ രഞ്ജിനി പറയുന്നത് എനിക്കങ്ങനൊന്നുമില്ല, ഞാനൊക്കെ ആ.
അല്ല, രഞ്ജിനി ഈ ബോധടാ. രഞ്ജിനി എന്ന് പറഞ്ഞാലേ ദൈവത്തിനെ പോലും ഭയമില്ലെന്ന് നടക്കുന്ന ആളാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.